എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ISL 11-ാം സീസണിലെ അവസാന മത്സരത്തിനായി അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. ഈ മാസം 12-ാം തീയതി ഈ വരുന്ന ബുധനാഴ്ചയാണ് ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം. ഹൈദരാബാദ് FC ആണ് അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വരുന്നത്. എന്തായാലും ഹൈദരാബാദിനെതിരെ മികച്ചൊരു വിജയം നേടിക്കൊണ്ട് സീസൺ അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമം. എന്തായാലും അടുത്ത മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ ഒരു വിജയം കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചാൽ 8-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഈ സീസൺ എന്തായാലും അവസാനിപ്പിക്കാനും സാധിക്കും. കൂടാതെ രണ്ട് മലയാളി പരിശീലകന്മാരുടെ കടുത്ത പോരാട്ടമാണ് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഹൈദരാബാദ് പോരാട്ടത്തിൽ നമ്മളെ കാത്തിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഹൈദരാബാദിനെതിരെ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയുടെ കടക്കും മുമ്പ് ഇരു ടീമുകളും തമ്മിൽ എത്ര മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയെന്ന് പരിശോധിച്ച് നോക്കാം. ആകെ 11 മത്സരങ്ങളാണ് ഇരു ടീമുകളും തമ്മിൽ കളിച്ചത്. അതിൽ 6 മത്സരത്തിലും വിജയിച്ചത് ബ്ലാസ്റ്റേഴ്സ് ആണ്. 5 എണ്ണത്തിലാണ് ഹൈദരാബാദിന് വിജയം കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അതിന് കണക്കുകളുടെ കാര്യത്തിൽ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഇഞ്ചോടിഞ്ചാണ് ഇരു ടീമുകളുടെയും കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് 6 വിജയങ്ങൾ നേടിയപ്പോൾ ഹൈദരാബാദ് 5 വിജയം നേടിയിട്ടുണ്ട്. ഈ സീസണിലെ ആദ്യപാദ മത്സരത്തിൽ ഹൈദരാബാദ് 1-നെതിരെ 2 ഗോളുകൾക്ക് കൊച്ചിയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ തട്ടകത്തിൽ പോയി ഒരു മറുപടി പറയാൻ കൂടി ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമെന്ന നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത 11-ലേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി നോറ ഫെർണാണ്ടസിനെ തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ മാറ്റത്തിന് സാധ്യതകളൊന്നും കാണുന്നില്ല. മിലോസും അതുപോലെ തന്നെ ദുസാൻ ലഗാത്തോറും തന്നെ അവിടെ സെൻറ്റർ ബാക്കുകളായി തുടരുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിലേക്ക് പോകുമ്പോൾ ഐബാൻ ഡോഹ്ലിങ്ങും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ച സിംഗിനെയും തന്നെ നമുക്ക് നിലവിലൂടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് പോവുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി നമുക്ക് അവിടെ വിപിൻ മോഹനനെയും അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു താരമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ Adrian Luna. Captain Adrian Luna തന്നെ അവിടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി തുടരും. വിപിനും അതുപോലെ തന്നെ ലൂണയുമായിരിക്കും അവിടെ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി കളിക്കുക. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് പോവുകയാണെങ്കിൽ ഇടത് വിങ്ങിൽ മുഹമ്മദ് ഐമനും അതുപോലെ തന്നെ വലത് വിങ്ങിൽ കോറു സിംഗും തുടരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ ക്വാമെ പെപ്രയും അടുത്ത മത്സരത്തിൽ ഉണ്ടാവുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇഷാൻ പണ്ഡിറ്റ് അടുത്ത മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തേക്കില്ല എന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെപ്രയെ മുന്നേറ്റ നിരയിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഇങ്ങനത്തെ ലൈനപ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യതകൾ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിലെ സ്കോർ എന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.